അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. അതിനുവേണ്ടി 1.5 കിലോ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂണ് ഇറച്ചി മസാല. നമ്മൾ ഈ കറിയിൽ ചേർത്ത് കൊടുക്കുന്ന മസാലയെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന മസാലയാണ്. കറിവേപ്പില, പച്ചമുളക്, സവാള. ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 4 വിസിൽ വരുന്നിടം വരെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബീഫെല്ലാം നമ്മൾ നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി, കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയ തക്കാളി മുറിച്ചതും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയും പച്ചമുളകും ഒക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത പൊടികൾ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാ പൊടികളും ഓരോ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം പോയി പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ആ ഒഴിച്ചെടുക്കുന്ന വീഡിയോ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കൂടി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ വെള്ളം മുഴുവൻ നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കാം.
ബീഫ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ റൈസാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. റൈസെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്നട്ടും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണി എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് ദമ്മിട്ട് വെച്ചതിന് ശേഷം പുറത്ത് താഴെ എടുത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.